ഒരു നാളിൽ പടിവാതിൽ നിൽക്കുന്നുണ്ടേ, ഒരു വിളിയാളം കേൾക്കുന്നേ. അമറാലസ്റായിലും ചാരേ വന്നേ, റൂഹങ്ങ് പിടിക്കുന്നുണ്ടേ. ആ ചിരിമായും നേരം കണ്ടേ, ഉള്ളിൽ കനലായ വിങ്ങുന്നേ. മടിയിൽ തല ചേക്കുന്നുണ്ടേ, നാദം ഇടറി മിഴിയണയുന്നുണ്ടേ. നീറുന്നൊരു ഉള്ളം തേങ്ങുന്നൊരു നേരം കണ്ണീരിൻ ചാലില്ലെരിയേ. പ്രാണൻ വിട ചൊല്ലി പ്രണയം അതിലേറി പിടയുന്നുണ്ടുള്ളം പതിയേ.
ഇനി വരുമ്പോ കോഴി ബ്രോസ്റ്റ് ചിക്കൻ വാങ്ങിട്ട് വരാം.
കിടക്കുമ്പോൾ ഞാൻ ദൈവത്തിനെ വിചാരിക്കുന്നത് നിങ്ങളെ നയിക്കും.
പനയോലക്കുടിലിൽ പ്രണയം ചെറുകാറ്റായി തിരുനൂറിൻ മിഴിയിൽ പതിയേ. മുഹബത്തിൻ മഴയായി കഹനിൽ നറുമുകിലായി മക്കാമണലിൽ താരകമേ. അശകിൽ ചിരി തൂകും ചെറുവതനം കണ്ടേ, തിരുനൂറിനുള്ളിൽ കൊണ്ടേ. അതരം മൊഴി.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മളൊരാളുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് ഉറപ്പുണ്ടാവണം അവർക്ക് നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും എന്നുള്ളത്. സന്തോഷം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുക. അല്ലാതെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ആയിരിക്കും വരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ആദ്യം തന്നെ പിന്മാറുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ നമുക്ക് ചിലപ്പോൾ വെറുതെ തമാശയ്ക്ക് പറയുന്നതോ അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് പറയുന്നതോ ആയിരിക്കാം. പക്ഷേ ഓപ്പോസിറ്റുള്ള ആൾക്ക് ജീവിതം തന്നെ കെട്ടിപ്പടുക്കാനുള്ള ഒരുപാട് സ്വപ്നങ്ങൾ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പോഴേ ഇന്ന് നമ്മൾ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് പോകുന്നത് അച്ഛമ്മയുടെ വീട്ടിലേക്കാണ്. കുട്ടികളൊക്കെ അമ്മാൻ്റെ അവിടെ ആക്കിയിട്ടുണ്ട്. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മാൻ്റെ അവിടെ ആക്കിയതിന് ശേഷം ദേ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനും വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അന്ന് അച്ഛമ്മയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ താഴെ വിരിക്കാൻ മാറ്റ് പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നെയും കാത്തിരിക്കുകയാണ് കേട്ടോ ഒന്ന് കാണാനും വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെയുള്ള fruits കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത്, അതായത് നല്ല വിലയുണ്ടാവില്ലേ ഈ മാംഗോസ്റ്റിൻ റംബുട്ടാനൊക്കെ, അപ്പം ഇങ്ങനെ ചിന്തിക്കും ഇതും കഴിക്കാൻ ആഗ്രഹമുള്ളവർ എത്രയോ പേര് ഭൂമിയിലുണ്ടാവും, ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തവർ പിന്നെ അത് വാങ്ങി കഴിക്കുമോ എന്നുള്ളത്. പിന്നെ ഇത് നമുക്ക് മാത്രം അല്ലെങ്കിൽ കാശുള്ളവർക്ക് വേണ്ടി മാത്രം കഴിക്കാനും വേണ്ടിയിട്ടല്ലല്ലോ പഠിച്ചോൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അവർക്കും കഴിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വാങ്ങിക്കുക എന്നുള്ള ആ ഒരു ചിന്ത ഇടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ വാങ്ങിയിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പെട്രോൾ പമ്പിലൊക്കെ നിൽക്കേണ്ടി വന്നാൽ അവരുടെ കയ്യിൽ ജസ്റ്റ് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അതായത് ഒരു ഔദാര്യം കൊടുക്കുന്ന രീതിയിലല്ല, അവർക്കൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഏട്ടാ കഴിക്കുന്നതുകൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ ഒരാളെ പരിഗണിക്കുക എന്നുള്ള ഒരു സംഭവമാണ്, അതല്ലാതെ ഇതിൽ വേറൊരു സംഭവമില്ല. ഇനി എപ്പോഴെങ്കിലും നിങ്ങളിതുപോലെ എന്തെങ്കിലും വാങ്ങുന്ന സമയത്ത് അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്ക്, ആ ഫീല് വേറെ തന്നെ ആയിരിക്കും. പിന്നെ ദേ അച്ഛമ്മക്ക് നമ്മൾ ചെരുപ്പ് വാങ്ങുകയാണ്. അന്ന് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം നോക്കിയത് ഭയങ്കര ഹാർഡായിരുന്നു, വഴിക്ക് വീഴാൻ ചാൻസും ഉണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലെ കാലിന് ഈ ഡോക്ടേഴ്സൊക്കെ എഴുതി കൊടുക്കൂല, അതുപോലത്തെ ചെരുപ്പാണ് നോക്കിയിട്ടുള്ളത്, ഭയങ്കര സോഫ്റ്റായിട്ടുള്ളത്. അപ്പോൾ ആ ചെരുപ്പ് എടുത്തിട്ട് നമ്മളിതേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇക്ക അപ്പോഴേക്കും ഞങ്ങളെ വിട്ടിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി അച്ഛമ്മനെ കാണാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ലൈവായിട്ട് അച്ഛമ്മൻ്റെ ആ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ കണ്ടാലോ. പിന്നെ അലമാരയിൽ ഒട്ടിക്കാനൊരു സാധനവും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്.
തോപ്പിൽ നിന്നേ പാറും ഹൂറുൽ ഐനായി നൂറരികെ സ്നേഹത്തിൻ പറുദീസയിലെ പോരിശേറുന്നൊരു പൊരുളാണവരെ.
എന്നെ കാണാതെ എങ്ങനെ ഇരുന്ന്? എന്താ കോലം, എന്താ കോലം, വീണ്ടും അതേപോലെ ആക്കി വെച്ചിക്കണ്.
നനയ്ക്കും ഞാൻ ഇവിടെ എൻ്റെ പൊന്നു മകനെ, എൻ്റെ പൊന്നു മകനെ, ഓ ഇരിക്കൂ എൻ്റെ മകൻ, ഓ എൻ്റെ പൊന്നു മകനെ, എൻ്റെ മകരാജി കറണ്ട് പോയി ഇത് തോന്നി.
സുഖല്ലേ? ഞാൻ കറണ്ട് പോയാ? ആ
എൻ്റെ പൊന്നു മകനെ ഞാൻ നനച്ച് നനച്ച് പടച്ചോനെ അതിന് ദൈവം കാക്കട്ടെ വേണ്ടി നമ്മളും കൂടി പറഞ്ഞു പാത്തമ്മ വന്നിട്ട് പോയി.
ആ കണ്ടോ, എങ്ങനെ മഴ പെയ്യുമ്പോ സുഖായില്ലേ?
ഓ സുഖമായി.
ഇപ്പൊ പേടിയില്ലല്ലോ.
ദൈവം നിങ്ങക്ക് അനവധി സുഖം ഭഗവാൻ തരും കേട്ടോളി. ആ ഉച്ചു എന്റെ ഭഗവാൻ. ഞാൻ
തന്നില്ലെങ്കിൽ അച്ഛമ്മക്ക് സുഖായിട്ട് കിടക്കാലോ.
അതും കിടക്കാ എൻ്റെ മകൻ വിചാരിച്ചില്ലേ, എന്നെ നേരാക്കിയില്ലേ. അപ്പൊ നിങ്ങൾ ഇതിനെ കോട്ടയും കൂടാതെ ഓടി നിറസലവായി വരണേ എന്ന് മാത്രം.
ആമീൻ.
പിന്നെ തൂനിയൊരു മൂക്കും വിസർക്കാതെ വിചാരിക്കട്ടെ.
ആ
കഴുത്ത് എനിക്കും അറിയാം
ഓ ഓർമ്മ.
എല്ലാം ഇങ്ങനെ ഇളക്കാൻ വയ്യ പറഞ്ഞിട്ടേ.
ആ ഇടക്ക് വരുന്നുണ്ട്.
ആ
ഇനി ചികിത്സ ചെയ്യാൻ പോണം.
ഇഞ്ഞും പോണാ.
ആ എന്നാലേ മാറുള്ളൂ ഫുള്ളായിട്ട്, അല്ലെങ്കിൽ ഇടക്കിടക്ക് വരും.
ആ എൻ്റെ പൊന്നു മകനെ മൂക്ക് വിസറക്കാതെ ദൈവം എൻ്റെ മനെ കടാക്ഷിക്കട്ടേന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു കിടക്കുന്നു ഇവിടെ. അപ്പം എൻ്റെ ഓ കിടക്കും തന്നു എൻ്റെ മനല്ലേ ഇതൊക്കെ തന്നു അല്ലേ.
സുഖണ്ടാ കിടക്കുമ്പോ?
അപ്പം കൂടാതെ ഓടി പടച്ച തമ്പുരാൻ നിറസലുവായി പോയവിടെ മടങ്ങി വരട്ടെ പറഞ്ഞിട്ട് കിടക്കുമ്പോഴും കൂടി ഞാൻ ദൈവത്തിന് വിചാരിക്കുന്നത് നിങ്ങളെ എനിക്ക് സത്യം എനിക്ക് കൊണ്ട് തന്നില്ല എൻ്റെ മകള്.
ഓ,
മകളുണ്ടാക്കി എൻ്റെ മകള് തന്നു.
ഞാനല്ലേ മകള്.
അതന്നെ പാത്തമ്മ വന്നിട്ട് ഇവിടെ വന്നിട്ട് പോയപ്പോഴേ അപ്പം ഉമ്മ എനിക്കൊരു മകള് കിട്ടിയത് കോടാതെ കോടി പടച്ചോൻ കാക്കട്ടെ പറഞ്ഞ് ചിരിച്ചിട്ട് പോയിപ്പോ.
ആ
ഇതപ്പ പാടോ.
ആ, ആ, ആ. നമുക്കേ നല്ല സുന്ദരി ഡ്രസ്സൊക്കെ മാറ്റണം.
അതൊക്കെ മാറാ മനെ. ആ ആ
ഞാനില്ലേ ഇത് അന്ന് പറഞ്ഞില്ലേ നമ്മുടെ അലമാറ ഭംഗിയാക്കാന് അത് ഒട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
ആ അതെ.
ഇന്ന് ഇതൊക്കെ ഒട്ടിച്ചു തരാം.
ഓ ഓ
ഉം? പിന്നല്ലേ ഒരു സമ്മാനം, ചെരുപ്പ്.
ചെരുപ്പാ.
ആ മാറ്, മുടി പിടിച്ച് വലിക്കല്ലേ വെള്ളം.
വാ വാ വാ. ഉണ്ണി, എത്ര ഇഞ്ചാണ്?
ഏ നോക്കട്ടെ, ഞാൻ ഏകദേശം ഒരാള്.
4 ഇഞ്ച് 3 ഇഞ്ചോ മതി. അത അത്രയല്ലേ നമ്മ.
സൈഡ്.
എന്റെ മകൻ ചെരുപ്പും കൊണ്ടുവന്ന എന്റെ പൊന്നു മകരാശി.
ഞാൻ അന്ന് കൊറേ സാധനങ്ങൾ മറന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് വന്നതാ.
ആ അങ്ങനെ കോടാതെ കോടി പടച്ച തമ്പുരാൻ നിറസലിവായി ഉദിച്ചു വരുന്ന ഭഗവാനെ നാം മരവിടുന്നുണ്ട് കേട്ടോ.
ഉം. ഓ, അത് മതിയല്ലോ.
എത്ര അത് മതി. നിങ്ങൾ അവിടെ പോയാലും വളങ്ങി വരും.
അതെ, ആമീൻ.
ഓ മതി മതി, പാവം കേട്ടോ നീ.
അളവല്ലേ?
ഓ
ആ, അതാണ്, എനിക്കറിയാലോ.
3 ഇഞ്ചും ഉണ്ടെങ്കിലും ആയി. ഓക്കെ, മതി മതി മതി.
ഇങ്ങനെ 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 കുറച്ചിങ്ങട്.
ഓ
ആ, അങ്ങനെ.
ആ ഇതാ പൊന്നും ദേവി.
സുഖണ്ടായിട്ടപ്പോ?
പിന്നില്ലേ പഞ്ഞി പോലെയുണ്ട്.
ആ, അത് ഞാൻ നോക്കിയെടുത്തതാണ്. അച്ഛമ്മക്ക് പന്നി പോലത്തെ ചെരുപ്പ് വേണം പറഞ്ഞിട്ട്.
ആ ആ വീഴാന്നും പറഞ്ഞ എൻ്റെ മകൻ അതൊക്കെ കറണ്ട് വന്നു. എൻ്റെ പൊന്നും മകരാശി ഒരു 100 വയസ്സ് വരെ
പിന്നെതാ. ആ, അത്രയൊക്കെ വേണോ? 100 വയസ്സ്.
എൻ്റെ മാമന വേണം. എന്താണെന്നറിയോ? ഇരിക്കട്ടെ, ഇത് ചവിട്ടിയാണ്.
ആ, ഇത് ചവിട്ടി അന്ന് ഞാൻ മറന്നതാണ്.
അതെ.
ആ ആ ആ
ആ ഞാൻ എന്നിട്ട് ഇതൊക്കെ ഇവിടൊക്കെ തുടച്ചു. തുടച്ചിട്ട് ഈ തുണിയും വിരിച്ചെന്താണ് ഞങ്ങളുടെ കാലി ചവിട്ടിക്കൊണ്ട് വരില്ലേ.
ആ, ചളി ഉണ്ടാവൂലേ?
ആ
ആ, ഇവിടെ ഇത് വന്നിട്ട് ഇവിടെ വിരിക്ക. അപ്പൊ കട്ടില് കേറുമ്പോ അച്ഛമ്മക്ക് സുഖായിട്ട് കേറാന്, അപ്പൊ ചളി ഇല്ലാണ്ട് കേറാലോ.
ഓ ഓ സുഖമായിട്ട് ഒന്ന് അമർത്തും വെച്ച.
ആ, ഒന്ന് ഫ്രണ്ടിലും വിരിക്ക.
ഓ കോടാതെ കോടി അമ്മ എൻ്റെ പൊന്നു മോൾക്ക് ദീർഘായുസും മക്കൾക്കും ആനികടില്ലാണ്ട് മൂക്ക് വേസരക്കാതെ പടച്ച തമ്പുരാൻ കാക്കട്ടെ.
ആമീൻ. ആ.
എൻ്റെ പൊന്നു ചെരുപ്പ് ഉണ്ണി ചെരുപ്പ്
അളവായാ?
ഇത് നമ്മുടെ ഉണ്ണിയാ.
ആ, ഇതെന്റെ
പൊന്നും മകളെ. ഓ എൻ്റെ മകന് ഓ കുത്തി കാട്ടെ.
അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല് അളവറ്റ
ഞാനൊരു മുത്തിയമ്മൻ്റെ വീട്. ഇച്ചി ഇച്ചി എൻ്റെ മകൻ എന്താ തിന്നാൻ കൊടുക്കാനൊന്നും.
നമ്മുടെ മറ്റേ ഡ്രസ് എവിടെ?
എന്തമ്മാ എൻ്റെ പൊന്നു മോൾക്ക് കോടാതെ കോടി പടച്ചോൻ കാക്കട്ടെ.
അച്ഛൻ.
അള്ളാ അള്ളാ.
ആമീൻ. ഡ്രസ്
അത് ഒക്കെ അവിടെ വെച്ചിട്ട് ഇപ്പൊ തിരുമ്പ തുറന്നോളൂ.
ഇതിലുണ്ടാ?
അതിലെന്താ ഇല്ല. എന്റെ മകൻ എന്തൊക്കെയാ കെട്ടിപ്പിടിച്ചോണ്ട് വന്ന.
ഇനിയുണ്ട് അച്ഛമ്മക്ക് സമ്മാനങ്ങൾ. ഇതിലേതാ അപ്പൊ ഡ്രസ്സ് എന്ന് ഞാൻ കണ്ടുപിടിക്കുന്നു.
ഞാൻ നോക്കട്ടെ അമ്മ, കാണിച്ചു തരാട്ടാ.
ആ ആ ആ രാമകൃഷ്ണൻ നല്ല ഉറക്കത്തിലാ. ഉറങ്ങിക്കോട്ടെ, വാ, നമുക്ക് ശല്യം ചെയ്യണ്ട. ആ കവറുകളൊന്നും കളഞ്ഞിട്ടില്ല അല്ലേ? ആരോ പറഞ്ഞു എല്ലായിടത്തും കത്തിക്കണം, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നു. ഞാൻ ഇനി ഒരു 2-3 കൂടെ എടുത്തുതരാം. എന്നിട്ട് ഈ ചളി പിടിച്ചൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ലത് മാത്രം ഇടാം.
ഓ ഓ ഇങ്ങനത്തെ വേണ്ടട്ടമ്മ, എനിക്ക് എന്തെങ്കിലും നീലം മതി, ചുവപ്പ് വിട്ടിട്ട്.
പിന്നെ എങ്ങനത്തെ വേണ്ടത്? നീലയാ? ആ ആ ശരി, അങ്ങനത്തെ കളർ എടുക്കാം.
ആ ഓ ആ കുട്ടിക്ക് കോരി ചൊരിഞ്ഞും ദീർഘായുസ് 101 വയസ്സ് വരെ ഇരിക്കട്ടെ പറഞ്ഞു. ഇതവിടെ കടന്നു പോയി.
ആ
ആ ഇതൊന്നും ഇത്രയൊക്കെ വേണ്ടുമ്പോ
ഇരിക്കട്ടെ, നിങ്ങളെ എനിക്കിങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷാണ്.
അതാ ഞാനിതൊക്കെ എട്ടിരുന്ന്
ആ ഞാൻ ഇനി ഇതൊക്കെ എപ്പ ചെയ്യാനാണ്?
ഇഞ്ഞെന്ത് നമ്മ 70-80 വയസ്സായതാ.
അതാണ് അതാ
ഇനി 75 വയസ്സായി.
ഇപ്പോഴെങ്കിലും ചെയ്യണ്ടേ നമ്മള്?
ആ എനിക്ക് എങ്ങനെയാണറിയോ?
എനിക്കറിയില്ല,
എനിക്കും അറിയില്ല,
രണ്ടുപേർക്കും അറിയില്ല.
ഞാനും അറിയില്ല. തള്ളിയായിന്നുള്ളൂ.
ആ
എന്നെ കെട്ടിക്കൊണ്ടുമ്പോ ചായ ചായ വന്നിട്ട് കൊടുക്കറിയാണ്ട് അത് പറഞ്ഞങ്ങളെ പെണ്ണുങ്ങളെ
അപ്പൊ ഞാനും പോയിട്ട്
അത് കൊടുത്തോണ്ട് എന്റെ മകൻ. ആ
സുന്ദരിയായി കുറച്ചും കൂടി.
സുഖമായി പരിപാടി.
ഓക്കേ,
ഓ എന്റെ മകൾക്ക് അല്ല പഠിച്ചോനെ നിങ്ങൾക്ക് കാക്കണേ. അന്ന് ഞാൻ എന്റെ മകനെ
എൻ്റെ അമ്മയല്ലത്.
എന്റെ മകനെ എങ്ക് ഓടാതെ ഓടി കൂടി പറയുമ്പോ സങ്കടം തന്നെ എന്റെ മകനെ
സങ്കടമൊന്നും വരണ്ട, ഞാൻ ഇനി ഇടക്കിടക്ക് വരും.
വന്നോളി, എനിക്ക് സന്തോഷം.
എന്തെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ഓ എന്റെ മകൻ, എന്റെ പൊന്നു മകൻ എന്താ കൊടുക്കുന്നു?
എനിക്കെന്താണ്, ഞാനല്ലേ തരേണ്ടത്?
അപ്പൊ അച്ഛമ്മ എന്നെ ചീത്ത പറഞ്ഞു,
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
അതൊന്നും വേണ്ട പറഞ്ഞ.
ഇതൊന്നും വേണ്ട.
പക്ഷെ ഞാൻ പറഞ്ഞ അച്ഛമ്മ കേക്കും, ഞാനല്ലേ മകള് അല്ലേ?
ഓ എന്റെ പൊന്നു മകരാജി, മകരാജി പൊന്നും കുടം.
ഒന്നും നല്ല
എന്തിനു പൊട്ടക്കുടത്തിന് പൊട്ടും വേണ്ട, പൊട്ടക്കുടത്തിന് വാക്കും വേണ്ട പറയും. ഇതാണ് പൊന്നും കുടം. അതിന് ആയുസ് 101 വയസ്സ്.
ആമീൻ. ആയുസ് ആരോഗ്യം കൂടെ ഉണ്ടെങ്കിൽ അത്രയും കാലം ജീവിക്കാല്ലേ?
ആ കൊടുക്കട്ടെ, ഇരിക്കാം ഇരിക്കാം. എന്റെ മകൾക്ക്
ഇതെന്താന്ന് അച്ഛമ്മക്കറിയോ?
എനിക്കറിയില്ല.
കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്?
അയ്യ
ആദ്യത്തെ കണ്ണ്.
നടാടെ കണ്ണു മുളച്ച പിന്നെ
ആ ഞാൻ പൊളിച്ചു തരാം.
ഇപ്പഴാണ് കൊറേ ആൾക്കാർ.
ഇതെങ്ങനെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ കഴിക്കുമ്പോഴേ ഞാൻ കഴിക്കണത് അച്ഛമ്മയും കഴിക്കണം എന്ന്. അങ്ങനെ കൊണ്ടുവന്നാണ്.
ഇതെന്താ സാധനമോ?
കണ്ട
വെള്ളുള്ളിയാണ്.
അല്ല, ഇത് കഴിച്ച് ആ ആ ആ ആ പേടിയാണ്.
ഞാൻ എടുക്കുന്ന എന്തൊക്കെ
കഴിച്ചു നോക്കി, ഒന്നും സംഭവിക്കില്ല. ഇതാ ഞാൻ വേണമെങ്കിൽ കഴിച്ചു കാണിച്ചു തരാം. പിന്നെ കഴിക്കാണ്ടോ, നല്ലതാണ്.
സൂപ്പറായി. ഇതെന്താ പഴ പേര്?
ഇതിന് മങ്കൂസ് എന്ന് പറയും.
മങ്കുസോ?
കഴിച്ചു നോക്കി.
ചെറിയ ചെറിയ പോലെ അല്ലേ?
ആ, നല്ലതാണ്, നല്ലതാണ് ആരോഗ്യത്തിന്.
ചെറിയ. ആ, എനിക്ക് ഇനി ആരോഗ്യം വേണമെന്നേ.
ആണല്ലോ.
അപ്പോഴ് ഇതെന്താ തൊണ്ട്?
തൊണ്ട് നമ്മൾ കളയും. ഇതിൽ കുരുവുണ്ട്, കുരുവുള്ളത് ഞാൻ തരുന്നില്ല. ഹായ്. ഇത് അടുത്തത്.
ഒരു തൊപ്പപ്പഴം പോലെ ഉണ്ട്, ഇതേപോലെ പച്ച നിറത്തിൽ.
അല്ല, ഇതല്ല, ഇത് വേറൊരു സാധനം. ഇത് കത്തി വെച്ച് മുറിച്ചാണ് നമുക്ക് കഴിച്ചത്.
കഴിച്ചോട്ടെ, വയ്യ എനിക്ക് വയ്യപ്പോ. അവിടെ 100 പണി ചെയ്തിട്ട് വരവ്.
ഇതുണ്ടോ?
ആ, ഇതെന്താ സാധനം?
ഇതൊരു സാധനം.
അപ്പോഴേക്കും അന്ന് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛമ്മനെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛമ്മക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവരെയും സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നുള്ള ആ ഒരു തോന്നൽ വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് അറേഞ്ച് ചെയ്തത്. പിന്നെ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. അല്ലാതെ നമുക്ക് സ്നേഹമുണ്ട് എന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവർക്ക് തോന്നണം ഇവരെന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു തോന്നലും ആ ഒരു അവരത് അനുഭവിച്ചറിയണം. എങ്കിൽ മാത്രമേ അത് യഥാർത്ഥ സ്നേഹമാവുള്ളൂ. അല്ലാതെ എനിക്ക് സ്നേഹമുണ്ട്, എനിക്കിഷ്ടമുണ്ട് എന്ന് മനസ്സിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
ആ, എൻ്റെ മകളിപ്പം നമ്മളെ അതാണ് ദേവലോകം വന്നിറങ്ങുന്നത്.
ഓർമ്മണ്ടാ? മറക്കില്ല.
മറക്കില്ലാന്ന്
ആ, പിന്നെ ഞാൻ കുറച്ച് സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കഴിക്കാൻ. കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ആ മനുഷ്യൻ ഇത് കണ്ടിട്ടുണ്ടാ? എന്താ സാധനം അറിയോ? ഇതൊരു ഫ്രൂട്ടാണ്.
കണ്ടപ്പോ കുത്തി കട്ടേ.
ഹലോ, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ?
ഒക്കെ അങ്ങനെ പോണ്. പടച്ച തമ്പരം ഇവിടെ കൊണ്ട് അല്ലാവും.
ഇറക്കിയാണ്.
അതന്നെ എനിക്കറിയുള്ളൂ. ആ യൂഹിച്ചു വരില്ലേ ഒരുവനയാള്, നമുക്കതന്നെ തോന്നാം അല്ലേ?
അത് തന്നെ. എന്തായാലും നല്ല സുന്ദരി കുട്ടിയായി, നന്നായിട്ടുണ്ട്. ദാ അതുപോലെ ദാ ഇരിക്കുന്നു നമ്മുടെ രാമച്ചൻ. ഹലോ, എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ?
ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നലെ ഞങ്ങൾ കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി, നമ്മൾ ഇവരിതുവരെ കഴിക്കാത്ത സാധനമൊക്കെ കഴിപ്പിക്കണം.
ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലേ? കണ്ടല്ലേ?
കണ്ടത്
എന്ത് പറഞ്ഞു? വെളുത്തുള്ളിന്നാ ചെറിയ ഉള്ളിന്നാ?
വെളുത്തുള്ളിയാണോ? നമ്മുടെ മാംഗോസ്റ്റിനാണ്.
ഇതുണ്ടാക്കി പറിക്കുന്നു.
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന്.
ആ.
കഴിച്ച് വായിലിട്ട് നോക്ക്.
തന്നെ മനെ ഇതുണ്ടാക്കിയിട്ട്
ഓ.
ഇല്ല, കുരു കൊടുത്തിട്ടില്ല.
പറിക്കുന്നു.
ആ, ഇത് ഇവിടെ മേടിക്കാൻ കിട്ടും നമുക്കവിടെ.
മേടിക്കാൻ കിട്ടും.
ആ.
ഒക്കെ ഷുഗറൊക്കെ കയറും.
എങ്ങനെയുണ്ട്
ഉം.
നീയല്ലാതെ ആരുമില്ലൊരു
കേട്ടാ? കുരുള്ളത് ഞാൻ കൊടുക്കില്ല കേട്ടോ. കുരു ഇല്ലാത്തതാണ് രാമച്ചന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. ഇനിയുണ്ട്. ഇനി അടുത്ത സാധനം, പക്ഷെ ഇവർക്ക് പല്ലില്ല, അതുകൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് കണ്ടിട്ടുണ്ടാ? ഇല്ല.
അതെന്താ?
ഇതൊക്കെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കഴിച്ചിട്ടില്ലാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട് ഗൈസ്.
ഇതെന്താ സാധനം? ഇത് കഴിച്ചിട്ടില്ല ടമ്മനെ, കണ്ടിട്ടില്ല, എന്നിട്ട് വേണ്ട കഴിക്കാൻ.
അനി ഞാൻ ഈ കണ്ടിട്ടില്ലാത്തതും കഴിച്ചിട്ടില്ലാത്തതൊക്കെ കൊണ്ടുവരും.
ആ ആ.
ഇത് റംബൂട്ടാനല്ലേ?
അപ്പൊ അതൊക്കെ നമ്മ വാങ്ങണ്.
ആ, വാങ്ങാണ്.
അതെ.
ആ.
അതെ, നമുക്ക് ഈ പഴമൊന്നും തിന്നാൻ പാടില്ലമ്മാ.
കൈ പോയത്.
പഴങ്ങളൊക്കെ കഴിക്കാം.
ഇത് വെച്ചിട്ടേ.
തന്നെ ഷുഗറും പ്രഷറ് BP ഒക്കെ.
ആ, പറ്റില്ല.
അതൊന്നും കേറൂല.
ആ ആ.
ഇതൊന്നും ഏ ആ, പിന്നെ.
റംബൂട്ടാൻ ഇവിടെ ഉണ്ടോ അല്ലേ? ഈ നാട്ടിൽ കിട്ടുമോ റംബൂട്ടാൻ? ഇവിടെ ഉണ്ടോ?
എന്റെ
മരങ്ങളുണ്ടോ?
ആ.
വീട്ടിലുണ്ട്.
സാധാരണ അങ്ങോട്ടേക്കാണ്, പിന്നെ പത്തനംതിട്ടയിലൊക്കെയാ കൂടുതൽ. പത്തനംതിട്ട, കോട്ടയം, എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുവാണെന്ന്.
പാലം. ചേട്ടാ, എവിടെ?
തീർത്ത് സലാമത്തേകണേ ഹന്നാനേ. ദുഃഖത്തിൻ മാറാല നീ കിടേണേ, നീരിനായി തേടുമീ വേഴാമ്പലേ.
അടുക്ക്.
ഞാൻ അതവിടെയൊക്കെ കഴിക്കാൻ കൊറേ ഉണ്ടേ. ബാക്കി വേസ്റ്റ് വരുന്നത്.
അച്ഛമ്മയ്ക്ക് കൊടുക്ക്.
ആ, അച്ഛമ്മക്ക് ഒരു കഷ്ണം ഇത് കൊടുക്കണം. ഇത് അച്ഛമ്മ ഇത് കഴിച്ചു നോക്കി. ഇത് കഴിച്ചില്ലല്ലോ.
നടക്കാൻ
ഇത് വേറെയാണ്. പേടിക്കണ്ട, ഞാനല്ലേ തരുന്നത്. ധൈര്യത്തിൽ കഴിച്ചോ.
അതല്ല, ഷുഗർ, പ്രഷർ,
കൂടൂല, കൂടൂല, കൂടൂല.
BP. ഇപ്പോഴത്തെ ഇതാണ്. പണ്ട്
ഇതൊന്നും കഴിക്കാതെ തന്നെ ഷുഗറും ബിപിയും വന്നില്ലേ?
ഞാൻ വന്നു.
ആ, പിന്നെന്താ?
അത് പാണപ്പഴം വലിച്ചു തന്നിട്ടുണ്ട് ഞങ്ങൾ പാണപ്പഴം.
ആ, അതാണ് പറയണത്.
പാണപ്പഴോ?
ആ പാണയില്ലേ, അത് തുടു തുടു.
അതെന്താ?
കുട്ടികൾക്കുള്ള സമ്മാനാണ്.
അയ്യോ, എന്നാ വേണ്ട, നമ്മുടെ കൃഷ്ണേട്ടനുണ്ട്, എന്റെ മതി, എല്ലാം ചെയ്തോളൂ.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടാ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവരെന്നെ കഴിച്ചിട്ടില്ല.
നമ്മളെ മറ്റേ വ്യൂവേഴ്സിന്റെ ലാഭവും കുറവും ഓക്കെ.
അപ്പൊ നന്നായി. നിങ്ങൾ കഴിച്ചിട്ടില്ല.
ഇതെന്താ സാധനം?
നിങ്ങക്ക് പേടിയുണ്ടോ? അപ്പൊ നിങ്ങളും കഴിച്ചിട്ടില്ലേ?
ഇത് എങ്ങനെ സാധനം?
ഇതാണ് മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റീൻ.
ആ കിട്ടിയില്ലേ? സോറി മുത്തുമണി, ഞാൻ കണ്ടില്ല, മിസ്സായി.
അയ്യോ, ആ കൊച്ചു, അയ്യോ പാവം.
നല്ല മധുരം.
കരയിക്കണ്ട.
അയ്യോ, എല്ലാവർക്കും കൊടുത്തല്ലേ.
അവന് കൊടുക്കണ്ട, അവന് കൊടുക്കണ്ട. അയ്യോ, ഷുഗറാ അവന്, ഷുഗറാ.
എന്തേ?
സീരിയസ്ലി.
അത് ഷുഗർ നല്ലതാന്ന് പറയും. അടുത്തത് എല്ലാരും കഴിക്കാൻ തുടങ്ങിയോ? കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കിയതാണ്.
അടിപൊളിയായിട്ടുണ്ട്. മാംഗോസിന് അടിപൊളിയാ.
നന്നായിണ്ടാ?
ഓ, അടിപൊളിയായിട്ടുണ്ട്.
അടുത്ത ചീത്തളിക്കുള്ള വഴിയെല്ലാം ഉണ്ടാക്കുക.
എന്നാടാ
തൊലിച്ചു കൊടുക്കുമനെ ഉണ്ണിക്ക്.
അബി തൊലിച്ചു തരും. അബിന്ത് പോ.
അതെനിക്ക്
ചേട്ടാ, പോ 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 പോ.
പോ പോ.
അതറിയില്ല.
വേണ്ട, വീട്ടിലുണ്ട്.
ഞാൻ കഴിച്ചോ? ഉണ്ടല്ലേ? അപ്പൊ വരുമ്പോ എന്നാ കൊണ്ടുവരായിരുന്നു.
എന്റെ അടുത്ത് പറഞ്ഞ എന്താ പറയാ, വിളിച്ചെന്ന് പറ, കുറച്ച് ചാമ്പയ്ക്ക കൊണ്ടുവരാൻ.
അയ്യോ,
ഞാൻ പഠിച്ചു.
നമ്മളിത് കഴിക്കാം.
അതിലൊന്നുമില്ല.
ഞാൻ.
ഞങ്ങളൊന്നും ഈ പ്രായത്തിലില്ല.
ഇല്ല,
ആ
ഞാനൊക്കെ എപ്പോഴും ഇരിക്കണതാ.
അല്ല, ഈ പ്രായത്തിൽ നമ്മളൊന്നും ഇല്ലെന്ന്.
ആ സീരിയസ്ലി. പക്ഷെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണോണ്ട് ചിലപ്പോ പറയാൻ പറ്റൂല.
ആണാ? ഞങ്ങൾക്ക് കൂടിയും വേണ്ടിയിട്ടൊന്ന് ചേർത്തൊന്ന് പ്രാർത്ഥിച്ചേക്കണേ.
ആ ഫുൾ ടൈം
അഴകിന്നൊളി മിന്നി മിഴിയിൽ കനവെഴുതി അണവായ അരികെ തരുണി മണി ബീവി
കാല് കണ്ടാലേ നടണ്ടാ.
അതാണ് പേടി.
തരുളാറ്റൽ പൂവി ഇഷ്കാൽ നബി
ഇല്ലില്ല, അതിനെക്കാട്ടിയും പേടിക്കേണ്ട കുറെ സംഭവങ്ങളുണ്ട്.
അല്ല,
ചാരെ
ആച്ചിയമ്മക്ക് ഫ്രീ ആയിട്ട്
ഇവിടെ ഒരു കുഴപ്പമില്ല.
നിന്നേ ഇശലിൻ
ആച്ചിയമ്മ
പിന്നെ
ബഹ്റൊഴുകുന്നുണ്ടേ ഹിമയായൊളിവാനിൽ കണ്ടേ
മൂക്ക് വിതർന്നില്ലല്ലോ പോരെ. ഇവിടെ വന്നു എന്റെ മക്കൾക്ക് ദൈവം ദീർഘായുസ് തരും.
ആ നീ
പ്രിയനാരിയുമണയുന്നുണ്ടേ മിസ്കിൻ പരിമളമായി വന്നേ.
ഇപ്പൊ ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടത് പൈസ
അശകിൽ ചിരി തൂകും ചെറുവതനം കണ്ടേ തിരുനൂറിനുള്ളിൽ കൊണ്ടേ
ആ ഞാനും പോകാണ്.
എപ്പോഴെങ്കിലും വരണം.
വരൂ, വരാതിരിക്കോ പിന്നെ.
തേനൂറും മുന്നേ.
പൊന്നു മോനെ കാണണം, ഒച്ച കേൾക്കും വേണം.
ഒച്ച കേൾക്കാൻ ഞാൻ എപ്പോഴും ഉണ്ടാവും.
ഓ എൻ്റെ പൊന്ന്, ഓ ഓ ഓ ഓ സന്തോഷം.
പിന്നെ ഇടയ്ക്ക് വോയിസ് അയക്കാം. പിന്നെ ഫ്രീ കിട്ടുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടി വരും. ഓക്കെ, സന്തോഷമായിട്ടിരിക്കണം.
നിങ്ങൾ നിറശലുവായി പടച്ചോൻ കാക്കട്ടെട്ടമ്മ.
ആ
ആ അത് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉറങ്ങുമ്പോഴും നനച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ സത്യം.
എപ്പോഴും ഇനി ഉറങ്ങുമ്പോൾ അച്ഛമ്മ എന്നെ ആലോചിച്ചിട്ടായിരിക്കും ഉറങ്ങുക.
ഓ ആലോചിക്കും, ഞാൻ ആലോചിക്കന്നെ കേട്ടോളേ. ഒക്കെ പോയി നിറസലുവായിട്ട് എൻ്റെ മക്കള്
ഓക്കെ, ഹായ്, നമസ്കാരം. ഈ നിൽക്കുന്ന
സ്വത്തേ എൻ്റെ
അച്ഛമ്മയുടെ പേരക്കുട്ടിയാണ്.
വേണം കേട്ടാ. പിന്നെ സ്വത്താണത്.
ശരി, ഒരു മിനിറ്റ്. ഗ്ലാസ് എവിടെ? ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് പോകും.
എന്താണ്?
ഒരു രണ്ട്. ഞാനേ രാമച്ചനെ ജ്യൂസ് കൊണ്ടുവന്നിരിക്കാണേ.
ആ ഉണ്ണിക്ക് കൊടുക്കി, അത് മോവ് പാടി എല്ലാം കൊടുക്കും
ഉണ്ണിയൊക്കെ കുടിച്ച്, ഉണ്ണിയൊക്കെ കുടിച്ച്. ഇനി അല്ല, ഇനി പോകുമ്പോ വാങ്ങിച്ചു കൊടുത്താലും മതിയല്ലോ. നിങ്ങൾ കൊടുക്കും, പോകുമ്പോ വാങ്ങിച്ചു കൊടുക്കും.
തന്നെ.
നന്നായിട്ടുണ്ട്, കുടിച്ചോ.
അടിപൊളി കുടിക്കണണ്ടല്ലോ.
നാളെ
പോവാണ്. ശരി കേട്ടോ, ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും വരാം.
വരണം കേട്ടമ്മാ.
ശരി, ബൈ.
നെയിൽ കട്ടറാണ്, നഖം വെട്ടി കൊടുക്കേ രാമച്ചന്. നെയിൽ കട്ടറാണ്, ഇത് വെച്ചിട്ട് നഖം വെട്ടാ. ഓക്കെ. ആ അപ്പൊ ശരി, ഞാൻ പോട്ടെന്നാ.
എന്റെ പൊന്നു മോനെ.
ഞാൻ വരാം, ഇനിയും വരാം. ആ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതി.
പൊന്നു മക്കളെ,
ചിക്കൻ കഴിക്കോ നിങ്ങൾ? കോഴി കഴിക്കോ? കോഴി കഴിക്കോ? ആ ഇനി വരുമ്പോ കോഴി ബ്രോസ്റ്റ് ചിക്കൻ വാങ്ങിട്ട് വരാം. അല്ല അടിപൊളി പല്ല്.
അമ്മേ പല്ല്.
ഞാനിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള പീസ് എടുത്തു കൊടുക്കും അല്ലേ? പല്ലില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന പോലെ പീസ് നമ്മൾ എടുത്തു കൊടുക്കും ചിക്കൻ. ഓക്കെ, ഇനി വരുമ്പോ കൊണ്ടുവരാം.
കൊണ്ടുവരാം.
ആ ശരി എന്നാ പോയിട്ടാ, പ്രാർത്ഥിക്കണം.
ശരി ശരി, പ്രാർത്ഥിക്കാം മകനെ. എൻ്റെ മകൻ എപ്പോഴും ഉറക്കത്തിലും പ്രാർത്ഥിക്കും കേട്ടമ്മാ.
ആ ആ ആ എനിക്ക് ഭയങ്കര സന്തോഷാണ് ഇപ്പൊ ഇവിടെ വന്ന് നിങ്ങക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നപ്പോഴേ ഭയങ്കര സന്തോഷാണ്.
സ്വത്ത പോയി. ആ ആ ഓ അപ്പൊ എൻ്റെ മനും സന്തോഷം പോലെ വരട്ടെ, പടച്ചോൻ വരട്ടെ, പടച്ച നിലനിർത്തട്ടെ.
ആ അതന്നെ അതന്നെ. ഞാൻ കാണാൻ തോന്നുമ്പോ പറഞ്ഞാ മതി. ഓക്കെ ശരി എന്നാ.
ഓ ഓ അവ.
ഇനി അറിയില്ലടാ.
അവിടുന്ന് നമ്മൾ നേരെ റനക്കുട്ടീനെ ട്യൂഷന് വിട്ടിട്ട് റനക്കുട്ടിയുടെ ട്യൂഷൻ കഴിഞ്ഞ ശേഷം മറ്റൊരു സ്ഥലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവരുടെയും അവസ്ഥ ഭയങ്കര കഷ്ടമുള്ളൊരു സംഭവമാണ്. അത് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.